കർഷകർ ഇന്ന് പഞ്ചാബ് ഹരിയാന അതിർത്തിയിലേക്ക് എത്തും. അതിർത്തി മേഖലകളിൽ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങളുമായി പോലീസ് എത്തുന്നുണ്ട്. ഇപ്പോൾ നോബിളിനെ പ്രേക്ഷകർക്ക് കാണാം. നോബിൾ നിൽക്കുന്നത് ഡൽഹിയിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയതിന്റെ മുന്നിലാണ്. ബാരിക്കേഡ് കാണാം. ബാരിക്കേഡിന് മുന്നിൽ കമ്പിവേലി വെച്ച് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടൊരു ഫെൻസിങ് തീർത്തതായിട്ട് കാണാം. നമുക്ക് ആ ക്രമീകരണങ്ങളൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഗുഡ് മോർണിംഗ് നോബിൾ, എന്താണ് കാലാവസ്ഥ എങ്ങനെയുണ്ട്? നല്ല തണുപ്പാണോ? തണുപ്പാണെങ്കിലും ചുറ്റും ചൂടുള്ള വാർത്തകളാണ് നിറഞ്ഞു നിൽക്കുന്നത്.
Very good morning Arun. നല്ല തണുപ്പും നല്ല ശക്തമായ മഞ്ഞും തണുത്ത കാറ്റും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനെയൊക്കെ ചൂടുപിടിപ്പിക്കാൻ പോകുന്ന നല്ല സമരത്തിന് കൂടിയാണ് ദില്ലിയും പഞ്ചാബും ഹരിയാനയൊക്കെ എന്താണെങ്കിലും ഇപ്പോൾ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വലിയ ചർച്ചകളും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ മുന്നൊരുക്കങ്ങളും ഒക്കെ ഉണ്ട് ദില്ലിയിൽ.
റൈറ്റ്, ആ കാഴ്ചകൾ കൂടി ഒന്ന് പ്രേക്ഷകർക്ക് കൊടുക്കാം. ആ മഞ്ഞിന്റെ വലുപ്പം പ്രേക്ഷകർക്ക് കാണാം. ഇതിപ്പോൾ നോബിൾ നിൽക്കുന്നത് എവിടെയാണ്? അതൊരു നാഷണൽ ഹൈവേ ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഹരിയാനയുടെയും പഞ്ചാബിന്റെയും അതിർത്തി പ്രദേശത്താണ് നിൽക്കുന്നത്. നേരത്തെ ശംഭു അതിർത്തിയിലെ സംഘർഷമൊക്കെ കണ്ടു. ഇവിടേക്ക് കർഷകരെത്താൻ എത്ര സമയമെടുക്കും? ഏതൊക്കെ തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഈ ഡൽഹി പോലീസ് വെച്ചിരിക്കുന്നത്? വലിയ സ്ലാബൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് നോബിളിന് പിന്നാലെ. അതൊക്കെ ഒന്ന് പ്രേക്ഷകരൊന്ന് വിശദീകരിക്കൂ. എന്താണ് ആ കാഴ്ചയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കൂ നോബിൾ.
അരുൺ, നമ്മളുള്ളത് ദില്ലി ഹരിയാന അതിർത്തിയായ സിംഗൂരാണ്. സിംഗൂര് ദേശീയപാത 44ആണിത്. കഴിഞ്ഞ ദിവസങ്ങൾ വരെ നിരന്തരം വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്ന പാത ഇപ്പോൾ പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയും. വലിയ കോൺക്രീറ്റ് പാളികളും അതോടൊപ്പം അതിർത്തികളിൽ ഒരുക്കുന്നതിന് സമാനമായ രീതിയിലുള്ള കമ്പി വേലികളും ഉൾപ്പെടെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവിടെ ഈ റോഡ് പൂർണ്ണമായും അടച്ചിരിക്കുന്നത്. നമുക്ക് രാവിലെ കോൺക്രീറ്റ് പാളികളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത് കാണാം. അതോടൊപ്പം തന്നെ ഒരു തരത്തിലും വലിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി ബാരിക്കേഡുകൾ നിരത്തിയിട്ടുണ്ട്. അതിന് മുകളിൽ കമ്പി വേലികൾ, മുള്ളു പോലെയുള്ള കമ്പി വേലികൾ ചുറ്റിയിട്ടുണ്ട്. അതിന് ഒപ്പം തന്നെ വലിയ താഴിട്ട് ഇത് പൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാരണവശാലും കർഷകർ ട്രാക്ടർ ഉപയോഗിച്ച് വന്നാൽ പോലും ഇത് വലിച്ചുകൊണ്ട് പോകരുത് എന്നാണ്. അത്തരത്തിൽ നൂറോളം വരുന്ന ഈ ബാരിക്കേഡുകളാണ് കൂട്ടിക്കെട്ടി നിർത്തിയിരിക്കുന്നത്. ഏതാണെങ്കിലും ഇത്തരത്തിൽ വലിയ സുരക്ഷാ സന്നാഹങ്ങളാണ് ദില്ലി അതിർത്തിയിൽ ഉള്ളത്. ഇതൊരു വശം. അതിന്റെ മറുവശത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ രാവിലെ തന്നെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ കാണാം. അവർ രാവിലെ തന്നെ എത്തി റെഡിയായി നിൽക്കുകയാണ്. കർഷകർ വന്നു കഴിഞ്ഞാൽ ഇവിടെ തടയുക എന്നാണ് ലക്ഷ്യം. പക്ഷേ കർഷക സമരം ഇപ്പോഴും ഉള്ളത് പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലും കുരുക്ഷേത്രയിലും അതോടൊപ്പം തന്നെ ജിന്ദിലുമൊക്കെയാണ്. കർഷകർക്ക് അവിടം വിട്ട് പുറത്തേക്ക് വരാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവിടെ ഇതേ സമാനമായ രീതിയിൽ തന്നെ വലിയ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ട് കർഷകരെ തടഞ്ഞിരിക്കുകയാണ്. ഇന്നലെ അവിടെ വലിയ സംഘർഷം ഉണ്ടായിരുന്നു. രാത്രിയിലും സംഘർഷങ്ങൾ ഉണ്ടായി എന്ന റിപ്പോർട്ടുകളാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ സംഘർഷങ്ങൾ ഇന്നലെയും ഒക്കെ അവിടെ ഉണ്ടായി എന്ന യാഥാർത്ഥ്യമാണ്. രാത്രി കണ്ണീർവാതകം ഉൾപ്പെടെ അവിടെ പ്രയോഗിച്ചു എന്നാണ് കർഷകർ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ വലിയ നടപടികൾ അവിടെ തുടരുന്നുണ്ട്. എന്നാലും കർഷക സംഘടനകൾ വലിയ പ്രതിഷേധത്തിലാണുള്ളത്. പ്രത്യേകിച്ച് കണ്ണീർവാതകം പോലും കാലാവധി കഴിഞ്ഞതാണ് പ്രയോഗിച്ചത് എന്ന ഒരു ഗുരുതര ആരോപണം അവർ ഉന്നയിക്കുന്നു. അത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ കർഷകരെ സംബന്ധിച്ച് അവർ കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിൽ വലിയ പ്രതിഷേധം ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇന്നിപ്പോൾ രാവിലെ, അതായത് ഇന്നലെ വൈകുന്നേരം കർഷകർ അവരുടെ പ്രതിഷേധം അവസാനിപ്പിച്ചിരുന്നു. പിന്നെ ഇന്ന് വീണ്ടും പുനരാരംഭിക്കും എന്നാണ് വ്യക്തമാക്കിയത്. കർഷകരെ സംബന്ധിച്ച് അവർ ട്രാക്ടറുകളിലാണ് ഈ അതിർത്തികളിലേക്ക് എത്തിയത്. അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായ ഭക്ഷണ വസ്തുക്കൾ ഉൾപ്പെടെ അവർ ട്രാക്ടറുകളിൽ കരുതുകയും ചെയ്തിട്ട് അതുകൊണ്ട് തന്നെ ഇന്നലെ അവർ തമ്പടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇന്നിപ്പോൾ വീണ്ടും രാവിലെ പ്രതിഷേധം ആരംഭിക്കും. ഇന്നും ദില്ലിയിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമം തന്നെയായിരിക്കും അവരുടെ ഭാഗത്ത് ഉണ്ടാവുക. ഇന്നലെ 10 മണിക്ക് ആരംഭിച്ച പ്രതിഷേധത്തെ ഏറെക്കുറെ 11 മണിക്ക് തന്നെ ശംഭു അതിർത്തിയിൽ, അതായത് ഹരിയാന പഞ്ചാബ് അതിർത്തിയിൽ തടയുകയാണ് ചെയ്തത്. അത്തരത്തിൽ ഇന്നും അവിടെ നിന്ന് തന്നെയായിരിക്കും യാത്ര മുന്നോട്ട് നീക്കാൻ, മാർച്ച് മുന്നോട്ട് നീക്കാൻ അവർ ശ്രമിക്കുന്നത്. പക്ഷേ അതെന്താണെങ്കിലും അത്ര എളുപ്പമാകില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ യാത്ര, ഈ മാർച്ച് ദില്ലിയിലേക്ക് എത്തുക എന്ന് പറയുന്നതും അത്ര എളുപ്പമല്ല. നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലവും ഈ പറഞ്ഞ ശംഭുവും തമ്മിൽ ഏറെക്കുറെ 200 കിലോമീറ്ററിന്റെ അടുത്ത് ദൂരമുണ്ട്. ഈ 200 കിലോമീറ്റർ ദൂരം ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ തരണം ചെയ്ത് എത്തുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ സുരക്ഷാ വിന്യാസങ്ങൾ ഇതേപടി തന്നെ ഈ ഹരിയാന അത് മൊത്തം ഏറെക്കുറെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ഉത്തർപ്രദേശിന്റെ അതിർത്തികളായ അത്തരത്തിൽ ഗാസിപൂർ, അതോടൊപ്പം തന്നെ തിക്രി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലൊക്കെ സമാനമായ സുരക്ഷയാണ് ദില്ലിയിൽ ഒരുക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇതിനെ അതിജീവിച്ചുകൊണ്ട് കർഷകർക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിരിക്കും. എന്താണെങ്കിലും പക്ഷേ ആ ശ്രമം അവർ നടത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ ശ്രമം നടത്തുമ്പോൾ അത് കൂടുതൽ സംഘർഷത്തിലേക്ക് പോകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്നലെ തന്നെ ഏറെക്കുറെ 20ഓളം വരുന്ന കർഷകർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പലരെയും ആശുപത്രി പ്രവേശിപ്പിച്ചു. ഒപ്പം റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനൊക്കെ പരിക്കേറ്റ റിപ്പോർട്ടുകളുണ്ട്. എന്താണെങ്കിലും ഇന്നലെ പരിക്കേറ്റ കർഷകരുമാക്കിയായി ഹരിയാന കൃഷിമന്ത്രി അനിൽ വിജ് ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു എന്ന് അറിയുന്നു. ഒപ്പം രാഹുൽ ഗാന്ധിയും ഇവരെ ഫോണിൽ സംസാരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും കർഷക സമരം ഇന്നും ശക്തമായി തന്നെ തുടരും. ശക്തമായ പ്രതിഷേധത്തിനായിരിക്കും ഇന്നും ഹരിയാന പഞ്ചാബ് അതിർത്തികൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഹരിയാനയ്ക്ക് അകത്ത് നിന്ന് ദില്ലിയിലേക്ക് ഒരു പ്രതിഷേധം വന്നാൽ മാത്രമാണ് ഇങ്ങോട്ട് അതിവേഗത്തിൽ അത് എത്താനുള്ള സാധ്യതയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും കർഷക സമരത്തിന് ഒട്ടും ശക്തി കുറഞ്ഞിട്ടില്ല, അത് വളരെ ശക്തമായി തന്നെ നിൽക്കുന്നു.
ഓക്കെ നോബിൾ, ഒരു കാര്യം കൂടി, ഇതിലിപ്പോൾ പഞ്ചാബിൽ ഹരിയാന ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഹരിയാനയുടെ അതിർത്തിയിലൂടെ കർഷകർ വരുന്നത് തടയരുത് എന്നാണ്.
ആവശ്യം
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ശംഭുവിലുള്ള കർഷകരെ ഇനി ഹരിയാനയ്ക്കുള്ളിൽ ഹൈവേയിൽ തടയാൻ കഴിയില്ലല്ലോ അല്ലേ?
പക്ഷെ അതിൽ അത്തരത്തിലൊരു നിലപാടിലേക്ക് പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരും കടക്കുമോ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കർഷകരെ കടത്തി വിട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ദില്ലിയിലേക്ക് അവർ എത്തുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ സങ്കീർണമാകുമെന്ന കൃത്യമായ ധാരണ കേന്ദ്ര സർക്കാരിനുമുണ്ട്. അതിൻ്റെ നിർദ്ദേശം കൃത്യമായി സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് ഹരിയാന ഭരിക്കുന്ന BJP സർക്കാരാണ്, മനോഹർലാൽ ഖട്ടാർ സർക്കാരിന് പോയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ഇതിൽ മറ്റെന്തെങ്കിലും ചർച്ചകൾ, അതായത് സർക്കാർ ഇന്നലെയും വ്യക്തമാക്കിയത് ചർച്ചയ്ക്ക് തയ്യാറാണ്. പീയൂഷ് ഗോയൽ അടക്കമുള്ള മൂന്നംഗ മന്ത്രിസഭ സംഘം ഇപ്പോഴും ഉള്ളത് ചണ്ഡീഗഡിലാണ്. അവർ ഈ വിഷയത്തിൽ കർഷകരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇന്നലെ ചർച്ചയിലേക്ക് പോകാൻ കർഷകർ തയ്യാറാത്ത സാഹചര്യം ഉണ്ടായിരുന്നു.
ശരിയാണ്.
എന്താണെങ്കിലും പ്രശ്നപരിഹാരം ചർച്ചയിലൂടെ മാത്രമാണ് ഈ വിഷയത്തിൽ ഉണ്ടാവുകയുള്ളൂ.
ഇന്നിപ്പോൾ ചണ്ഡീഗഡിൽ നടക്കുന്ന, നോബിൾ ശരിയാണ്, ഇന്നിപ്പോൾ ചണ്ഡീഗഡിൽ നടക്കുന്ന പ്രശ്നപരിഹാര ചർച്ചയിൽ എന്ത് തീരുമാനമാകുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കും ഇവരുടെ ഈ യാത്രയുടെ വേഗം.
അത് എത്രയും വേഗം ഉണ്ടാക്കാനുള്ള ശ്രമം കേന്ദ്ര
6 മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഈ കർഷകർ അവിടേക്ക് വരുന്നത്. ഇപ്പോൾ നോബിൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് ശംഭു ബ്രിഡ്ജിൽ നിന്ന് ഏകദേശം 200 കിലോമീറ്ററിന്റെ ദൂരമുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ബാരിക്കേഡുകളും ഇതേപോലെയുള്ള കോൺക്രീറ്റ് പ്രതിസന്ധികളുമെല്ലാം ആ തടസ്സങ്ങളെയൊക്കെ മറികടന്ന് കർഷകരെത്തുക എന്നുള്ളത് ദുഷ്കരമാണ്. പക്ഷേ കർഷകരെത്തും. നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പഞ്ചാബിലെയും ഹരിയാനയിലെയും രാജസ്ഥാനിലെയും ഒക്കെ കർഷകരെന്നൊക്കെ പറഞ്ഞാൽ ഒരു തീരുമാനം എടുത്താൽ തീരുമാനിച്ചിട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ആ കർഷകരുടെ മുന്നിൽ മാത്രമാണ് മോദി സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നത്.